കീഴറ സ്ഫോടന കേസിലെ പ്രതി അനൂപ് മാലിക്കിന്റെ പടക്ക ഇടപാടുകളുടെ മുഴുവൻ വിവരങ്ങളും ശേഖരിക്കാൻ പോലീസ്. പ്രതിയെ കണ്ണൂർ മൂന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 3 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. അനൂപ് മാലിക് മറ്റെവിടെയെങ്കിലും പടക്കം ശേഖരിച്ചിട്ടുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. അറസ്റ്റിലായ ഘട്ടത്തിൽ അനൂപ് ചോദ്യം ചെയ്യലുമായി സഹകരിച്ചിരുന്നില്ല.
കണ്ണപുരം കീഴറയിൽ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് ഒരാൾ മരിക്കാനിടയായ സംഭവത്തിലെ പ്രതി അനൂപ് മാലിക്കിനെ 3 ദിവസത്തേക്കാണ് കണ്ണൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. 11-ന് രാവിലെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കണം. ഇതിനു മുമ്പ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട പരമാവധി തെളിവുകൾ ശേഖരിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അറസ്റ്റിലായപ്പോൾ പ്രതി ചോദ്യം ചെയ്യലുമായി സഹകരിച്ചിരുന്നില്ല. കൊല്ലപ്പെട്ട ഭാര്യാ സഹോദരൻ മുഹമ്മദ് അഷാമാണ് പടക്കത്തിന്റെ കരാർ എടുത്തതെന്നും ഇത് എവിടെ നിന്ന് കൊണ്ടുവന്നു എന്ന് തനിക്കറിയില്ലെന്നുമായിരുന്നു അനൂപ് മാലിക്കിന്റെ മൊഴി. പൊടിക്കുണ്ട് സ്ഫോടനത്തിന് ശേഷം ഇത്തരം കാര്യങ്ങൾ താൻ ഇടപെട്ടിട്ടില്ലെന്നും അഷാമാണ് എല്ലാം നോക്കിയിരുന്നതെന്നും അനൂപ് മാലിക് മൊഴി നൽകിയിരുന്നു. എന്നാൽ വീട് വാടകയ്ക്കെടുത്തതും അതിന്റെ വാടക ഗൂഗിൾ പേ വഴി അയച്ചതും അനൂപ് മാലിക്കാണെന്ന് കണ്ണപുരം ഇൻസ്പെക്ടർ മഹേഷ് കണ്ടമ്പത്തിന്റെ നേതൃത്വത്തിൽ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. സിറ്റി പോലീസ് കമ്മീഷണർ പി നിതിൻ രാജിന്റെ മേൽനോട്ടത്തിൽ ജില്ലാ ക്രൈംബ്രാഞ്ചാണ് കേസ് അന്വേഷിക്കുന്നത്. അനൂപ് മാലിക്കിന്റെ പടക്ക ഇടപാടുകളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും തേടുകയാണ് പോലീസ്. ഇയാൾക്ക് ശിവകാശി ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും പടക്ക ബിസിനസ് ഉണ്ടെന്നാണ് നിഗമനം. ഇത് കണ്ടെത്തണം. ഒപ്പം മറ്റെവിടെയെങ്കിലും ഇത്തരത്തിൽ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിട്ടുണ്ടോ എന്നും കണ്ടെത്തേണ്ടതുണ്ട്. ചോദ്യം ചെയ്യലിൽ ഇക്കാര്യങ്ങളിലാകും അന്വേഷണ സംഘം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. News bureau, Kannur.